നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം കോട്ടയത്തെ നേഴ്സിംഗ് കോളേജിലെ റാഗിങ്ങിനെ പറ്റിയിട്ടാണ്. ഈ റാഗിങ്ങിനെ പറ്റി നമ്മൾ പറയുമ്പോൾ ആ റാഗിങ്ങിലുള്ള വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയം തേടിപ്പോകുന്ന ഒരവസ്ഥയുണ്ട്. ഈ വിഷയത്തെ സംബന്ധിച്ച് നമ്മളോട് സംസാരിക്കുന്നത് സ്വതന്ത്ര മാധ്യമപ്രവർത്തകനായിട്ടുള്ള വി കെ ആർ മോഹനാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
കോട്ടയം നേഴ്സിംഗ് കോളേജിലെ ക്രൂരമായ പീഡനത്തെ സംബന്ധിച്ച് നമ്മൾ അറിയുകയുണ്ടായി. അവർ തന്നെ അവർ തന്നെ വീഡിയോ എടുത്ത് പോലീസുകാർക്ക് കൊടുത്തവർക്ക് അവർ പ്രതിയാകുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ സി പി എമ്മിൻ്റെ നിലപാടുകൾ, അത് എസ് എഫ് ഐയുമായിട്ടുള്ള അവരുടെ ബന്ധം, ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്നു.
ഞാൻ റാഗിങ്ങിനെ ഒരു കോളേജിലോ സ്കൂളിലോ നടക്കുന്ന റാഗിങ്ങിനെ ആ അർത്ഥത്തിൽ കുറ്റപ്പെടുത്തുന്നില്ല. റാഗിങ്ങിൻ്റെ തീവ്രത പി കെ ശ്രീമതിയും പി കെ ബാലനൊക്കെ അളക്കുന്നതിനേക്കാൾ കൂടിപ്പോയി. പലപ്പോഴും അത് മരണത്തിൽ വരെ കലാശിക്കുന്നു, ആത്മഹത്യയിൽ കലാശിക്കുന്നു. ഇതൊരു വശത്ത് നിൽക്കുമ്പോൾ നമ്മെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കേണ്ടത്, ഒരു മലയാളിയെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കേണ്ടത് സമൂഹത്തിന് ഈ റാഗിങ് കുറ്റവാളികളുള്ള പ്രതികരണമാണ്. പ്രത്യേകിച്ചും വിദ്യാർത്ഥി സംഘടനകളെ തീറ്റിപ്പോറ്റുന്ന അല്ല വളർത്തിയെടുക്കുന്ന സംഘടനകൾക്കും അതിൻ്റെ നേതാക്കൾക്കും അവരെ നിയന്ത്രിക്കുന്ന പാർട്ടിക്കും സംഘടനകൾക്കും ഇതിലുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് കൈകഴുകാൻ പറ്റും. ഇപ്പോൾ ഈ കാര്യം പറയാൻ കാരണം, ഞങ്ങളുടെ പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി മരിച്ചതിനെപ്പറ്റി ആർഷോ എന്ന് പറഞ്ഞ എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റ് പറഞ്ഞത് കൊലപാതകമല്ല ആത്മഹത്യ എന്നാണ്. തീർച്ചയായിട്ടും ആർഷോയ്ക്ക് അതിൻ്റെ കൃത്യമായ അറിവ് മറ്റു കിട്ടാൻ സാധ്യതയുള്ള ആളാണ്. അങ്ങനെ തന്നെയായിരിക്കും ആർഷോ അറിഞ്ഞിരിക്കുന്നത്, കേട്ടിരിക്കുന്നത്. പക്ഷേ ഇത്രയും കൃത്യമായ അറിവുണ്ടെങ്കിൽ ആദ്യം തന്നെ kerala പോലീസ്, kerala പോലീസിനെ പിണറായി വിജയൻ്റെ പോലീസ് കിങ്കരന്മാരെ, പോലീസ് പറഞ്ഞാൽ പോലീസ് ശരിയല്ല, പിണറായി വിജയൻ്റെ കിങ്കരന്മാർ ചെയ്യേണ്ടിയിരുന്നത് പൂക്കോട് വെറ്റിനറി സർവകലാശാലയെ സിദ്ധാർത്ഥ മരണക്കേസിലെ കൊലപാതക കേസിലെ അല്ലെങ്കിൽ ആത്മഹത്യ കേസിലെ ഒന്നാം സാക്ഷിയായിട്ടെങ്കിലും വിസ്തരിക്കേണ്ടിയിരുന്ന ആൾ ആർഷോയാണ്. അത് കൊലപാതകമല്ല എന്ന് കൃത്യമായി പറയാൻ പറ്റിയത് ആർഷോയ്ക്കാണ്. ആർഷോയ്ക്ക് പറയണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അറിവുകളുള്ള ആളാണ്. അവിടെ നിന്ന് വേണം സി പി എം ബന്ധപ്പെട്ടിരിക്കുന്ന കേസുകൾ, കഴിഞ്ഞ അനേക വർഷങ്ങളായി ഉണ്ടാക്കിയിരിക്കുന്ന കേസുകളെക്കുറിച്ച് അന്വേഷിക്കേണ്ടി വരും. അത് എവിടെ സി പി എമ്മിനെ കൊണ്ട് എത്തിക്കും എന്നുള്ളതാണ് രണ്ടാമത് ആലോചിക്കേണ്ടത്. അത് തിരിച്ചറിയാൻ മാത്രം സി പി എമ്മിന് കഴിവില്ലാതെ പോയോ? ഇതാണ് ഇന്ന് ഞാൻ ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പം ഞാൻ ചെയ്യുന്നത് കോട്ടയത്തെ ഈ റാഗിങ്ങും പാലക്കാട് ഈ വെറ്റിനറി കോളേജിൽ നടന്ന ഈ ആത്മഹത്യയും ഇതൊക്കെ തമ്മിൽ കൂട്ടിക്കെട്ടി വെക്കേണ്ട ആവശ്യമുണ്ടോ ശരിയായിട്ട് ഇതിനെ സംബന്ധിച്ച്?
ഇത് പറയുമ്പം ഇവിടെ ചില മുസ്ലിം തീവ്രവാദ സംഘടനകൾ, എസ് ഡി പി തുടങ്ങിയ സംഘടനകളെ പറ്റി പണ്ടൊരു ആരോപണം വന്നിരുന്നു. ഇവർ കൊലപാതകം പരിശീലിക്കാനും പഠിക്കാനുമായിട്ട് പട്ടി, പശു തുടങ്ങിയ ജീവികളെ വടിവാൾ കൊണ്ട് പോയി മോട്ടോർ സൈക്കിളിൽ പോയി വെട്ടിക്കൊന്ന് പരിശീലിച്ചു. അതുപോലെ സി പി എം എന്നൊരു പരിശീലനം കൊടുക്കുകയാണ്. വടകരയിൽ കൊന്ന കൊടിസുനി, കിർമാണി മനോജ് അങ്ങനെയുള്ളവരുടെ കാലം കഴിയുമ്പോൾ ഒരു പുതിയ തലമുറ കൊലയാളികളെ വളർത്തിയെടുക്കാനുള്ള പരീക്ഷ പരിശീലനത്തിന് ഈ പിള്ളേരെ ഉപയോഗിക്കുകയാണോ സംശയം വരും. ഇവർക്കിത് ഹരമാണ്. ഇത് ഹരമാകുന്ന എപ്പോഴെന്ന് വെച്ചാൽ ഒരു ഹിസ്റ്റീരിയ പോലെ സംഘടന അല്ലെ പ്രത്യയശാസ്ത്രം അല്ലെ നേതാവിൻ്റെ ആഹ്വാനങ്ങൾ ബാധിക്കുമ്പോൾ ആ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. ഒരു അമ്പലത്തിൽ വെളിച്ചപ്പാട് പോയി തലവെള്ളി പൊട്ടി ഒരു ഹിസ്റ്റീരിയയാണ്, സ്വബോധത്തോടെ അങ്ങനെ ചെയ്യുകയില്ല. അതേ ഹിസ്റ്റീരിയ ആ ഉണ്ടായി വരുമ്പോഴാണ് ഇത്തരം കൊലപാതകങ്ങൾ നടത്തുന്നത്. പട്ടാളത്തിനും പോലീസിനും മാത്രം കിട്ടുന്നൊരു ട്രെയിനിങ് കൂടിയാണ് അത്. ആ ട്രെയിനിങ് കിട്ടിയ കുട്ടികൾ കൂടി ഉണ്ടായിരിക്കും. അപ്പം ആ ഒരു അവസ്ഥയിലാണ് കോട്ടയം നേഴ്സിംഗ് കോളേജിൽ സംഭവിച്ചത്. അഞ്ച് വിദ്യാർത്ഥികളെയാണ് പിടിച്ചോണ്ട്, അഞ്ചേ ഉള്ളോ, നമ്മൾ ചാനലിലൊക്കെ കാണുകയാണ്. എന്നിട്ടും നിർലജ്ജ ഇവിടെ വന്നിരുന്ന് പറയുകയാണ് ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് പങ്കില്ല. ഒന്നുകിൽ നിങ്ങൾ ഈ സ്ഥാപനങ്ങൾ എസ് എഫ് ഐയുടെ കോട്ട എന്ന് എഴുതി വെക്കുന്ന പരിപാടി ഇന്നത്തെ കൊണ്ട് നിർത്തണം. എസ് എഫ് ഐയുടെ കോട്ട എന്ന് പറഞ്ഞാൽ അവിടെ എന്ത് സംഭവിച്ചാലും അറിഞ്ഞാൽ നിങ്ങൾ അറിയുകയെങ്കിലും വേണം. ഈ പിള്ളേരെ ഇത്ര വർഷമായി ഇത്ര മാസമായിട്ടിവിടെ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ എസ് എഫ് ഐയുടെ വരെ സംഘടനയുടെ നേഴ്സിംഗ് സംഘടന ആ നേതാക്കന്മാരായിരുന്നവർ ഇതറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ശരിയാകില്ല. ഇവരറിയുകയും അതിനൊത്താശ ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് വസ്തുത. ഇത് തുറന്ന് സമ്മതിക്കാൻ എസ് എഫ് ഐക്കോ സി പി എമ്മിനോ സാധിക്കുന്നില്ലെങ്കിൽ നാളെ ഇവരുടെ ഭാവി എന്തായിരിക്കും?
അല്ല സാറേ, ഞാൻ ചോദിക്കുന്നത് ഈ എസ് എഫ് ഐ എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഒരു വലിയ വിദ്യാർത്ഥി സംഘടനയാണ്. ഇന്ത്യയിൽ തന്നെ വന്ന വലിയ വേരോട്ടമുള്ളൊരു വിദ്യാർത്ഥി സംഘടനയാണ്. ആ വിദ്യാർത്ഥി സംഘടനയിൽ ഇഷ്ടംപോലെ സ്റ്റുഡൻസ് അതിനകത്ത് പങ്കാളികളാണ്. അവരൊക്കെ അവരുടെ എല്ലാവരുടെയും നല്ല നടപ്പ് അതിന് ഗ്യാരണ്ടി അവർക്ക് തരാൻ കഴിയില്ലല്ലോ. അവരാ എസ് എഫ് ഐയിൽ വിശ്വസിക്കുന്നതാണ് എന്നുള്ളത് കൊണ്ട് എസ് എഫ് ഐയുടെയോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ തലയിൽ കെട്ടിവെക്കാൻ പറ്റും?
തീർച്ചയായിട്ടും പറ്റില്ല. പക്ഷേ ഈ എസ് എഫ് ഐ ഏറ്റവും വലിയ സംഘടനയാണെന്ന് പറഞ്ഞിടത്ത് ഒരു വൈരുദ്ധ്യമുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഡൽഹി തന്നെ എടുക്കാം. ഡൽഹി ഏറ്റവും കൂടുതൽ എസ് എഫ് ഐ സമരം നടത്തിയിരിക്കുന്നത് ജെ എൻ യു അതുപോലെ ബന്ധപ്പെട്ട ഡൽഹിക്ക് ചുറ്റുപാട്. അവിടെ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പിലെ എസ് എഫ് ഐ ഇത്ര ശക്തമാണെങ്കിൽ ഇത്ര വോട്ട് കിട്ടിയാൽ മതി. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികൾക്ക് എത്ര വോട്ടാണ് കിട്ടിയത്? നോട്ടേക്കാൾ താഴെ, അഞ്ഞൂറിൽ താഴെ വോട്ടാണ് കിട്ടുന്നത്. ഇത്രയുള്ള എസ് എഫ് ഐക്കാർ. ഒരു വർഷം പഠിച്ചിറങ്ങുന്ന എസ് എഫ് ഐക്കാർ അതല്ലല്ലോ. അപ്പോൾ ഇവരാരും എസ് എഫ് ഐക്കാരല്ല. ജെ എൻ യുവിലോ അല്ലെങ്കിൽ അതുപോലത്തെ കോളേജുകളിലെ ഗുണ്ടാ സംഘങ്ങളെ പേടിച്ച് പേടിച്ച് അല്ലെങ്കിൽ പേടിപ്പിച്ച് കൂടെ നിർത്തുന്ന ഒരുപറ്റം നാളത്തെ കിർമാനി മനോജോ ആർഷോയോ ഒക്കെ ആകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നവർ മാത്രമാണ്.
ഈ സിദ്ധാർത്ഥിന്റെ മരണം അത് ശരിയായിട്ടും അന്വേഷിച്ചു, അത് അല്ല ആത്മഹത്യ തന്നെയാണെന്ന് തെളിഞ്ഞു. അതേപോലെ തന്നെ ഇവിടെ കോട്ടയത്ത് അവരെ രക്ഷിക്കാൻ സി പി എം ശ്രമിക്കുന്നു എന്ന് സാറിന് തോന്നുന്നുണ്ടോ?
അതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നാൾ അവർക്ക് സ്വൈരവിഹാരം നടത്താൻ പറ്റിയില്ലേ കോളേജിൽ? ഇത്രയും നാളും അവിടെ ആ കോളേജിൽ സ്വൈരവിഹാരം നടത്താൻ പറ്റിയെങ്കിൽ അവിടുത്തെ അധ്യാപക സംഘടന സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിൽ, അവിടുത്തെ യൂണിയൻ സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിൽ, ഇവർക്കാരും അറിയാതെ ഇത്രയും പിള്ളേരെ പീഡിപ്പിക്കാൻ ഇവർക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അവരുടെ സമൂഹത്തോടെ തന്നെ അത് എത്ര നിഷേധിച്ചാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
അല്ല, ഇപ്പം തന്നെ അഞ്ചു പേരെ അറസ്റ്റ് ചെയ്യുകയും അതിന്റെ നടപടികൾ നീങ്ങുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവർക്ക് സി പി എമ്മുമായും അല്ലെങ്കിൽ എസ് എഫ് ഐയുമായിട്ട് പോലെ ബന്ധം പോലും ഇല്ല എന്ന് പറയുന്ന പ്രസ്താവന അത് തെറ്റാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കൃത്യമായിട്ടും അവർ എസ് എഫ് ഐക്കാരാവാം, അവർ സി പി ഐക്കാരാവാം, കടുത്ത എസ് എഫ് ഐക്കാരാവാം. പക്ഷേ കുറ്റവാളി എന്ന നിലയിൽ മാത്രമാണ് ഞങ്ങൾ ഇനി അവരെ കാണുന്നത്. അവർക്ക് തക്കതായ ശിക്ഷ മേടിച്ച് മേടിച്ചു കൊടുക്കാൻ ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് എസ് എഫ് ഐയിലെയും ഡി വൈ എഫ് ഐയിലെയും ഒക്കെ പുതിയ യുവ നേതാക്കൾ പറയുമ്പോൾ അതിന് കൃത്യമായി ജനങ്ങൾക്കത് ബോധ്യപ്പെടുമായിരുന്നു.
ഇതിനകത്തൊരു കാര്യം, ഇത് രക്ഷിക്കാൻ ശ്രമിക്കുകയല്ലേ എന്ന് ഇവരന്വേഷിക്കും. പ്രതികളെ പേര് കൊടുത്താൽ ഇവരന്വേഷിക്കുന്നുണ്ട്. അത് അന്വേഷിക്കാൻ പറ്റിയ ഉദ്യോഗസ്ഥർ ഇവർ കണ്ടെത്തും. ഇവരെ എക്സോണറേറ്റ് ചെയ്തിട്ട് ഇവർക്ക് പങ്കാളിത്തമില്ല, സംശയാസ്പദമായ സാഹചര്യം എന്ന് പറഞ്ഞ് വെറുതെ വിടും. അതനുസരിച്ച് പ്രോസിക്യൂഷൻ മുന്നോട്ട് പോകും. പ്രോസിക്യൂഷൻ പ്രസൻറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ വെച്ചാൽ കോടതിക്ക് വിധി പറയാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ പറയും കോടതി വെറുതെ വിട്ടു. ഇത് ഏറ്റവും വലിയ ഉദാഹരണം. ഇപ്പോൾ ലാസ്റ്റ് ഹൈക്കോടതി ഒരു പൂക്കോട്ട കോളേജിൽ തന്നെ പറഞ്ഞു, ഇവരുടെ പഠിത്തം അപകടപ്പെടുത്തരുത്, അതുകൊണ്ട് ഏതെങ്കിലും കോളേജിൽ പഠിക്കാൻ പെർമിഷൻ കൊടുക്കണമെന്ന് ഒരു ഹൈക്കോടതി പറയുകയാണ്. ഹൈക്കോടതിയുടെ മുമ്പിൽ അവതരിപ്പിച്ച വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. മറിച്ച് നേഴ്സിംഗ് കൗൺസിൽ പറയുന്നു ഇവർക്ക് തുടർ പഠനത്തിന് അർഹിക്കുന്നില്ല, ഇവരിനി തുടർന്ന് പഠിക്കണ്ട, കാരണം ഇവർക്ക് യോഗ്യതയില്ല എന്ന് നേഴ്സിംഗ് കൗൺസിൽ പറയുകയാണ്. അതേ സമയത്താണ് വേറൊരു ഹൈക്കോടതി പറയുന്നത് ഇതിലേതാ ശരി, ആരുടെ ഭാഗത്ത് നമ്മൾ നിൽക്കും? പൂക്കോട്ട് സിദ്ധാർത്ഥൻ മരിച്ചു എന്നുള്ളത് സത്യമാണ്, ആത്മഹത്യയാണ് എന്ന്, കൊലപാതകമല്ല ആത്മഹത്യയാണ് എന്ന് ഉറപ്പിച്ച് പറയുന്ന എസ് എഫ് ഐയുടെ പ്രസിഡന്റ് അദ്ദേഹം പറയട്ടെ സാക്ഷി, എവിടെ വെച്ച് ആത്മഹത്യ ചെയ്തു, എങ്ങനെ ചെയ്തു, എന്തെല്ലാം കാര്യങ്ങൾ പറയാനുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ അറിയാനുണ്ട്. ഇത് പറയാൻ എസ് എഫ് ഐക്ക് സാധിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ കൊലപാതകങ്ങളിൽ നിന്നും മുതലെടുക്കുന്ന എസ് എഫ് ഐ തന്നെയാണ്. ഭയത്തിൻ്റെ അന്തരീക്ഷം, അത് ലോകത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഭയത്തിൻ്റെ അന്തരീക്ഷം ഫാസിസത്തിൻ്റെ പ്രത്യേകത അതാണ്. ബി ജെ പി ആണെങ്കിലും സ്റ്റാലിൻ ആണെങ്കിലും ഹിറ്റ്ലർ ആണെങ്കിലും മുസോളിനി ആണെങ്കിലും ഭയപ്പെടുത്തിയാണ്, ആൾക്കാരെ ഭയപ്പെടുത്തിയാണ് കാര്യങ്ങൾ നടത്തുന്നത്. ആ ഭയത്തിൻ്റെ അന്തരീക്ഷം ഇവിടുത്തെ കലാലയങ്ങളെല്ലാം സൃഷ്ടിച്ചിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് തിരിച്ചടി കിട്ടുന്നുണ്ട്. ആ ഭയത്തിൻ്റെ അന്തരീക്ഷം മാറാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരം കൊലപാതകങ്ങളെ പൂർണ്ണമായിട്ട് ഇവർ തള്ളിപ്പറയാതിരിക്കുന്നത്.
ഇപ്പം ഈ കൊലപാതകങ്ങളെ രാഷ്ട്രീയമായി കാണുന്നത് കൊണ്ട് സി പി എമ്മിന് നഷ്ടം മാത്രമല്ലേ ഉള്ളൂ.
പക്ഷേ ഇത് ആദ്യത്തെ കൊലപാതകം ഉണ്ടായപ്പോൾ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പാർട്ടിയായിട്ട് സി പി എം പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഈ ചോരപ്പാടുകളെല്ലാം കഴുകിക്കളഞ്ഞ് ഏറ്റവും പ്രബലമായൊരു സംഘടനയായിട്ട് സി പി എമ്മിന് ഇപ്പോഴും നിലനിൽക്കാമായിരുന്നു. എന്താ ചെയ്യേണ്ടിയിരുന്നതെന്ന് ചോദിച്ചാൽ പൂക്കോട്ടെ സംഭവം അറിഞ്ഞ ഉടനെ ആ college unit suspend, S F ഐയുടെ യൂണിറ്റ് സസ്പെൻഡ് ചെയ്യാമായിരുന്നു. ഇവർ നിരപരാധിയാണ്, പിന്നെ തിരിച്ചെടുക്കാമല്ലോ. അതിന് തയ്യാറാകാതെ എസ് എഫ് ഐ യൂണിറ്റ് അതേപടി നിലനിർത്തിക്കൊണ്ട് വീണ്ടും വീണ്ടും അതിനെ ന്യായീകരിക്കാനാണ് നോക്കുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുപോലെ ഇവരെ തിരുത്തുവോ തിരുത്താതിരിക്കുകയോ ചെയ്യുകയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ ഇവരെ ബാധിക്കുന്നൊരു പ്രശ്നമുണ്ട്, പിള്ളേരെ മൊത്തം ബാധിക്കുന്നുണ്ട്, മാനസികമായി ബാധിക്കുന്നുണ്ട്. ആ തകർച്ചയാണ് ഇന്ന് കേരളത്തിൻ്റെ സമൂഹത്തിലേക്കും വരുന്നത്. അതിന് എല്ലാ പ്രോത്സാഹനവും നൽകാനുള്ള അടുത്ത സ്റ്റേജാണ് ഉത്തേജക മരുന്നുകൾ, മയക്കുമരുന്നുകൾ, എല്ലാം എല്ലാം ഇതെല്ലാം കൂടെ കൂടിക്കലർന്ന് ഒരു വിഷയശൃംഖല കലാലയങ്ങളിൽ ഉണ്ടാവുകയാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനം പുറത്തുനിന്ന് രാഷ്ട്രീയ കക്ഷികൾ ഇത്തരം സംഭവങ്ങൾ രാഷ്ട്രീയ കക്ഷികൾ എടുക്കുന്നു. ഇപ്പോൾ കോട്ടയത്തെ നിസ്സാരമായിട്ട് നമ്മൾ പറയുന്നില്ലേ, അഞ്ച് ചെറുപ്പക്കാർ, പത്ത് ഇരുപത് വയസ്സ് താഴെയുള്ള പിള്ളേരാ, അവരെ തലകുനിച്ച് പോകുന്ന കണ്ടില്ലേ? ആരാണ് അവരെ തലകുനിച്ച് വിട്ടത്? അവർക്ക് പ്രോത്സാഹനം കൊടുത്തവർ, തങ്ങളെന്തോ ഹീറോ വർക്ക് ചെയ്യുകയാണെന്ന് പറഞ്ഞവർ, അവർക്ക് ആ ഇത് കൊടുത്തവരാണ് ഈ കൊലപാതകത്തിന് ഉത്തരവാദിത്തം. ഇത് അംഗീകരിക്കാൻ സി പി എമ്മിന് പറ്റുമോ? ഇത് അംഗീകരിക്കുകയും അതനുസരിച്ചുള്ള തിരുത്തലുമായിട്ട് സി പി എം പോയി കഴിഞ്ഞാൽ ഒരു വർഷത്തിനുള്ളിൽ കഥ മാറും.
ഇപ്പം അങ്ങ് കൊണ്ടുപോകുന്ന വഴികളൊക്കെ സി പി എമ്മിന് ഒരു പ്രബലമായ പാർട്ടി അല്ലാതെയായി പോയി എന്ന രീതിയിലേക്ക് സംസാരിക്കുന്നുണ്ട്. ശരിയായിട്ടും സി പി എം ഇപ്പോഴും പ്രബല പാർട്ടി തന്നെയാണ്. അവരുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ട് എന്നുള്ള പോളിസി ആവാം ഒരു പക്ഷേ അവരെടുക്കുന്നത്. പക്ഷെ അത് വഴിവിട്ട രീതിയിലാകുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ? അതിനെ ജനങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
സി പി എം വഴിവിട്ട രീതി ചെയ്യുന്നു എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ മറിച്ച് സി പി എമ്മിൽ ഇതിനെ എതിർക്കണമെന്ന് ആഗ്രഹമുള്ള ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ ഭയത്തിൻ്റെ അന്തരീക്ഷം പാർട്ടിക്കകത്തുമുണ്ട്, ഭയത്തിൻ്റെ അന്തരീക്ഷം പാർട്ടിക്കകത്തുമുണ്ട്. ടി പി ചന്ദ്രശേഖരൻ തുടങ്ങിയത് അവസാനിച്ചിട്ടില്ല. എവിടെ വെച്ച് ആർക്കിട്ട് വേണേൽ കിട്ടാം. ഇപ്പം എല്ലാവർക്കും എല്ലാവരുടെ മുമ്പിൽ ചന്ദ്രശേഖരൻ്റെ പടം ഉയർത്തി കാണിക്കുമ്പോൾ, അല്ല ആ പിക്ചർ വരുമ്പോൾ എല്ലാ വിമർശനത്തിനും വരും. രണ്ട് ദിവസം മുമ്പ് ശശി തരൂർ കോൺഗ്രസിൻ്റെ താല്പര്യങ്ങൾക്കെതിരായി താല്പര്യങ്ങൾക്കെതിരായി നയങ്ങൾ ഞാൻ പറഞ്ഞില്ല, കോൺഗ്രസിൻ്റെ താല്പര്യങ്ങൾക്കെതിരായി പി രാജീവിൻ്റെ വ്യവസായ നയത്തെ പുകഴ്ത്തിക്കൊണ്ട് ഒരു ലേഖനം എഴുതി. അതുകൊണ്ട് പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നും സംഭവിച്ചിട്ടില്ല. എന്നാൽ പോലും അതിനോടുള്ള കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം എന്താ? ഇദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്, തിരുവനന്തപുരത്ത് മൂന്ന് പ്രാവശ്യം ജയിച്ച എം പിയാണ്. ഇവിടുത്തെ കോൺഗ്രസിന് അതിനെതിരായി പ്രതികരിക്കാൻ എത്ര പേരുണ്ടായിരുന്നു? മറിച്ച് സി പി എമ്മിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ പ്രതികരിക്കാനുള്ള ധൈര്യം പോലും ഇല്ലാത്ത ഒരു പറ്റം നേതാക്കൾ. അവിടെയാണ് എൻ്റെ അഭിപ്രായ വ്യത്യാസം. ഒരു സിവിലൈസ്ഡ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകണം, ക്രിമിനലൈസ്ഡ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല വേണ്ടത്. സിവിലൈസ്ഡ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേരളീയ സമൂഹത്തിനും ഇന്ത്യക്കും ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. മറിച്ച് ഇവിടെ അതല്ല സംഭവിക്കുന്നത്.
ഇത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ഈ വിദ്യാർത്ഥികളുടെ ഇതുപോലുള്ള ക്രൂരതകൾ എൽ ഡി എഫിനെ ദോഷമായി ബാധിക്കുമെന്ന് കരുതുന്നുണ്ടോ? ഇതൊക്കെ ആയിരിക്കുമോ ഞങ്ങൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ?
ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ കോൺഗ്രസ് എന്തുമാത്രം മുന്നോട്ട് പോകുമെന്നറിയില്ല. പിണറായി വിജയനെ ഉപദ്രവിക്കാതിരിക്കാൻ, അല്ലെ മൃദു ഹിന്ദുത്വം എന്നൊക്കെ പറഞ്ഞാൽ മൃദു പിണറായിസം ഉള്ള കുറേ കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്. മൃദു പിണറായിസം കോൺഗ്രസ് നേതാക്കളുടെയൊക്കെ പരിധിക്കപ്പുറമായി ചിന്തിക്കുന്ന മനുഷ്യരുണ്ട് ഇവിടെ, വോട്ടേഴ്സുണ്ട്. ആ വോട്ടേഴ്സ് കോൺഗ്രസ് എന്ത് നിലപാടെടുത്താലും ഈ കാര്യങ്ങളിൽ വിദ്യാർത്ഥി രംഗത്തെ സി പി എം ചെയ്യുന്ന കൊടും ക്രൂരതകൾക്ക് പ്രതിഷേധമുള്ള ജനതയാണ് ഭൂരിപക്ഷം. കാരണം ഈ ഒരു ഇഷ്യൂ നോക്കി ആ ഇഷ്യൂവിൽ മുന്നോട്ട് പോകുന്ന കക്ഷി ഏതാണെന്ന് നോക്കും. ഏറ്റവും നല്ല ഉദാഹരണം ഇതാണ് നമ്മുടെ ശബരിമല. ശബരിമല വിഷയം ഇത്ര ആളിക്കത്തിച്ച് വലിയ സമരമായിട്ട് രംഗത്ത് കൊണ്ടുവന്ന ആരാ? ബി ജെ പിയാണ് കൊണ്ടുവന്നത് അല്ലേ? പക്ഷെ വോട്ട് കിട്ടിയത് ആർക്കാ? ആ ഇഷ്യൂവിന് ഫലപ്രദമായി നേരിടാൻ പറ്റും കോൺഗ്രസ് ആണെന്ന് വിചാരിച്ച് കോൺഗ്രസിനെ വോട്ട് ചെയ്തത്. ഇവിടെയും കോൺഗ്രസിന് കിട്ടാൻ പോകുന്ന അഡ്വാൻറ്റേജ് അതാണ്. കോൺഗ്രസ് ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും ഇതിനെ നേരിടാൻ പറ്റുന്നത് കോൺഗ്രസേ ഉള്ളൂ എന്നൊരു ബോധം പാവം പിടിച്ച ജനങ്ങളുടെ മുമ്പിലുണ്ട്. അതവർ ചെയ്യും. ഇപ്പോൾ പാലക്കാട് നിയമസഭയും മലബാർ സൈഡിലെ പാർലമെൻറ്റ് സീറ്റുകൾ മാത്രം എടുക്കാം. കാസർഗോഡ്, കണ്ണൂർ, വടകര, കോഴിക്കോട്, പാലക്കാട്, വയനാട് പറയണ്ട, വയനാട് എല്ലാ കാലത്തും കോൺഗ്രസിൻ്റെ കൂടെയാണ്. ഈ അഞ്ച് പാർലമെൻറ്റ് സീറ്റിലും കോൺഗ്രസ് കട്ടിച്ചങ്ങ് കിടന്നുകൂടുകയല്ലേ ചെയ്യുന്നത്. അമ്പതിനായിരം ഒരു ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിക്കുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം സി പി എമ്മിൻ്റെ കോട്ട, പൊന്നാപുരം കോട്ടകളല്ലായിരുന്നോ? ഇ എം എസ് പോലും പാലക്കാട് പോയി മത്സരിച്ചേ അല്ലേ? ഇന്ന് അവിടുത്തെ സ്ഥിതി എന്നാ? വടകര സ്ഥിതി. വടകര എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിച്ചത്? വടകര അതുപോലെ സി പി എമ്മിൻ്റെ സ്ട്രോങ് ഹോളായിട്ട് വെച്ചിരുന്നതാണ്. ഇടയ്ക്ക് ജാതിപരമായ കാരണങ്ങളാൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ജയിച്ചു എന്നുള്ളതല്ലാതെ സി പി എമ്മിൻ്റെ ശക്തിക്ക് യാതൊരു കുറവും വന്നിട്ടില്ല. ഇന്ന് ആ ശക്തി മുഴുവൻ പോയി. ആ ശക്തികൾ പോകാനുള്ള കാരണം സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറായിരുന്ന ശൈലജ ടീച്ചറെ തോൽപ്പിക്കാൻ ഷാഫിയെ പോലൊരു ചെറുപ്പക്കാരനെ പറ്റി. അതെങ്ങനെയാണ് സാധിച്ചത്? ഷാഫി എന്നതിൻ്റെ പേര് പെട്ടെന്നൊരു സുന്ദരക്കുട്ടപ്പനെ കണ്ട് എല്ലാവരും വോട്ട് ചെയ്യാൻ പോയതല്ല. ഷാഫിക്ക് അവിടെ ഉണർത്താൻ ഈ ടി പി ചന്ദ്രശേഖരൻ്റേത് ഉൾപ്പെടെയുള്ള വികാരങ്ങളുണ്ടായിരുന്നു. ആ വികാരങ്ങൾ ഫലപ്രദമായി ഉയർത്തി ശൈലജ ടീച്ചറിൻ്റെ പൊടി പോലും കണ്ടില്ല. എത്രമാത്രം ഗ്ലോറിഫൈ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഈ അനുഭവം സി പി എമ്മിൻ്റെ നേതാക്കൾ പഠിക്കുന്നില്ലെങ്കിൽ വേറൊന്ന് ഇപ്പോൾ നമ്മൾ ആരോപിക്കുന്നത് പോലെ നാളെ ബി ജെ പി മുതലെടുത്തോട്ടെ എന്ന് വിചാരിക്കുന്ന സി പി എം നേതാക്കളുണ്ടോ എന്നറിയില്ല. അത് പിന്നീട് സംസാരിക്കാം.
അപ്പോൾ ഇന്നത്തെ ചർച്ച നമ്മൾ കൺക്ലൂഡ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് സി പി എമ്മിൻ്റെ നിലപാടുകൾ അത് ഇതേപോലെയുള്ള റാഗിങ് പോലെ അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് കുട്ടികളെ എത്തിക്കുന്ന രീതിയിലേക്ക് എസ് എഫ് ഐയിലെ വിദ്യാർത്ഥി സംഘടനകൾ വിദ്യാർത്ഥികൾ മാറുമ്പോൾ അത് എസ് എഫ് ഐക്ക് ഉണ്ടാകുന്ന ദോഷം മാത്രമല്ല, അത് യഥാർത്ഥത്തിലുള്ള പ്രതിഫലനം ഉണ്ടാകുന്നത് സി പി എമ്മിൻ്റെ പ്രതിച്ഛായക്കാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും സി പി എമ്മിൻ്റെ നേതാക്കൾ ശ്രദ്ധിക്കേണ്ടത് ഇവരെയൊക്കെ, ഈ ക്രൂരന്മാരെ പുറത്താക്കുകയും അവർക്ക് യാതൊരു വിധത്തിലുള്ള പിന്തുണ നൽകാതിരിക്കുകയും ചെയ്യുക എന്നുള്ളിടത്താണ്. അങ്ങനെ ചെയ്താൽ ആ പാർട്ടിയുടെ മഹത്വം വർദ്ധിക്കുക മാത്രമേ ഉള്ളൂ. അല്ലാതെ അണികളെയെല്ലാം നമ്മൾ കൂടെ നിർത്തി എന്ന് പറയുന്നതിലല്ല. അണികൾ എന്ന് പറയുന്നത് ഇവർ മാത്രമല്ല, സാധാരണപ്പെട്ട ധാരാളം ജനങ്ങളുണ്ട്. ആത്മവിശ്വാസത്തോടെ സ്വന്തം മക്കളെ കോളേജിലേക്ക് അയക്കാൻ കൊതിക്കുന്ന ധാരാളം സി പി എംകാരുണ്ട്. അവർക്കൊക്കെ ഈ കുട്ടികൾ കാണിച്ച ക്രൂരത ഇവരൊക്കെ അംഗീകരിക്കുന്നുണ്ട് എന്ന് സി പി എം കരുതരുത്. തീർച്ചയായിട്ടും അത് സി പി എമ്മിന് ദോഷം തന്നെ ചെയ്യും. ഇത്തരം ആൾക്കാരെ ഇപ്പം വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥൻ്റെ മരണമായാലും അത്തരം അതിനകത്ത് പ്രതികൾ പ്രതികളായിട്ടുള്ളവരെ മാതൃകാപരമായി ശിക്ഷിക്കാനാണ് നോക്കേണ്ടത്. അവരൊക്കെ ഒന്ന് പരീക്ഷ എഴുതിക്കുമ്പോൾ സിദ്ധാർത്ഥൻ്റെ അമ്മ കണ്ണീരോടെ ഇന്ന് നെടുമങ്ങാട് കഴിയുകയാണ്. അപ്പോൾ അവരുടെ കണ്ണീരുണ്ട്. നെടുമങ്ങാടുള്ള സി പി എമ്മിൻ്റെ അനുഭാവികളൊക്കെ അതിനെ ഈ ഈ കാഴ്ച എങ്ങനെയാണ് കാണുന്നത്? അത് പാർട്ടി കേൾക്കുന്ന വലിയ മുറിവാകും. അതേപോലെ തന്നെ കോട്ടയത്തെ പ്രശ്നത്തിലും സി പി എം ചെയ്യേണ്ടത് അവരെ തള്ളിപ്പറയണം, അവർക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുക്കാൻ അവർ ശ്രദ്ധിക്കണം. സാധാരണക്കാരനായിട്ടുള്ള കൂലിപ്പണിയെടുത്തും തൊഴിലെടുത്തും മക്കളെ കോളേജിലേക്ക് അയക്കുന്ന ജനങ്ങളോടായിരിക്കണം സി പി എമ്മിന് പ്രതിബദ്ധത ഉണ്ടാവേണ്ടത്, അല്ലാതെ ഇതേപോലുള്ള ക്രൂരന്മാരോടല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ ചർച്ച അവസാനിപ്പിക്കുന്നു. മറ്റൊരു ചർച്ചയുമായിട്ട് ഞങ്ങൾ കടന്നു വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.